മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരജോഡിയാണ് അശ്വിൻ ഗണേശും ദിയാകൃഷ്ണയും. ഈയിടെയായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിവാഹമായിരുന്നു. അശ്വിൻ ഗണേശിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ 416 പോസ്റ്റുകളാണ് അശ്വിൻ ഇതുവരെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. 253K ഫോളോവേഴ്സാണ് അശ്വിനുള്ളത്. ദിയയുമായിട്ടുള്ള ഒരു വിവാഹത്തിന് ശേഷം അശ്വിന്റെ ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സ് എല്ലാം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് അശ്വിനുള്ളത്. എന്നാൽ ദിയക്ക് 1 മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സ് ആണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ തങ്ങളുടെ ആ സന്തോഷങ്ങളെല്ലാം തന്നെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അശ്വിനാകട്ടെ ദിയയാകട്ടെ പങ്കുവെക്കുന്ന റീൽസ്, ഫോട്ടോസ് എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത്. മില്യൺ കണക്കിന് വ്യൂവേഴ്സും ലൈക്സും കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് വീഡിയോസിന് കിട്ടാറുള്ളത്. അതുപോലെ തന്നെ ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലും 1 മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്.